ഏതെങ്കിലും പെണ്ണിൻ്റെ അടുത്ത് അങ്ങനെ ആരെങ്കിലും ചോദിച്ചു നോക്കിയാണ്, പെണ്ണായി നീ കരയൂന്നൊന്ന് ചോദിച്ചു നോക്കിയാണ്, 10 വട്ടം ചോദിച്ചാണ് പിന്നെ അവള് കരയില്ല. ഇത് തന്നെയാണ് അവർക്ക് കിട്ടിയ സ്ട്രെങ്ത്. ആണായ നീ കരയാൻ പാടില്ല എന്നവരെ ചെറു വയസ്സിലെ പഠിപ്പിച്ചു കൊടുക്കും. ആ പഠിപ്പിച്ചു കൊടുക്കലാണ് അവർ വളരുമ്പോഴും ഉപയോഗിക്കുന്നത്. അല്ലാതെ അവർക്ക് കണ്ണീരില്ലാണ്ടല്ല, അവർക്ക് വിഷമമില്ലാണ്ടല്ല. ഫീലിംഗ് എല്ലാം സെയിം ആണ്, എല്ലാം ഈക്വലാണ്, എവറിത്തിങ് ഈക്വൽ. ഒരു എക്സ്ട്രാ ബോൺ പെണ്ണിനാണുള്ളത്, അത് ഗർഭപാത്രത്തിൻ്റെ സ്ട്രോങ്നെസ് ആണ്. അത് മനസ്സിലാക്കാത്ത പെണ്ണ് ഇതുപോലെ മാംസപിണ്ഡമായി ജീവചവമായി ജീവിച്ചു തീർക്കും. അങ്ങനെയുള്ള കുറേ ജീവചവങ്ങളുടെ കമൻറ്റാണ് ആ കമൻറ്റ് ബോക്സ് മുഴുക്കെ ഞാൻ കണ്ടത്. നീയൊക്കെ ജീവചവമായിട്ട് ഇങ്ങനെ പിണ്ടമായി ജീവിച്ച് തീർക്ക്, ആ പെങ്കൊച്ചിനെ അതിൻ്റെ വഴിക്ക് വിട്. ഇവനെ പോലൊരുത്തൻ്റെ കൂടെ അവൾ ജീവിക്കണോ വേണ്ടേ എന്നുള്ളത് അവളുടെ തീരുമാനമായിരുന്നു. അത് അവൾ സ്ട്രോങ് ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും ഒരു കുഞ്ഞിൻ്റെ പേരിൽ സോഫ്റ്റ് കോർണറും കൊണ്ടൊന്ന് തള്ളല്ലേ ദയവ് ചെയ്തിട്ട്. അത് ആ കുട്ടി അങ്ങനെ ജീവിച്ചു പോട്ടെ എന്നാണ് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ കുട്ടിയോട് ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആണ്. ഇനിയും കരഞ്ഞു കൊണ്ടുവന്നിട്ട് ഇത് ന്യായീകരിക്കാനും എക്സ്പ്ലനേഷനും കൊടുക്കരുത്. ഇനി അഥവാ ചെയ്താലും അത് നിനക്ക് വ്യൂവിന് വേണ്ടിയിട്ടായിരിക്കണം. ആ വ്യൂവർഷിപ്പ് നിനക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. Thank you.